സോ ഇന്ന് നമുക്ക് catla fish curry ഉണ്ടാക്കാം, എൻ്റെ സ്റ്റൈല്. പിന്നെ കുറച്ച് ഫിഷ് ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. നല്ല ടേസ്റ്റിയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ fish curry.
കട്ല, രോഹു അതൊക്കെ ഞാൻ എനിക്കിഷ്ടമാണ് അത് ഉണ്ടാവും. സോ ഇതിലേക്ക് നമുക്ക് ഇത് എല്ലാം ഇടണം. മീൻ എത്രയാണ്? പിന്നെ ക്ലീൻ. സോ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഫിഷ് ഫ്രൈ കുറച്ച് നൈസ് കളർ വന്നു. ഫ്രണ്ട്സ്, നമ്മുടെ നല്ല ടേസ്റ്റി ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യൂ. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ കുറച്ച് രണ്ട് മിനിറ്റ് ആയി. സോ ഞാൻ കുറച്ച് ഇത് തുറക്കും. ഹാപ്പി ഹോളി. ഇന്ന് ഹോളി ഉണ്ട്. സോ എല്ലാവർക്കും ഹാപ്പി ഹോളി. സോ നോക്കൂ ഫ്രണ്ട്സ്, കുറച്ച് ഇതിലേക്ക് ബോയിൽ വന്നു. Hello friends, welcome back to our channel. എൻ്റെ പേര് പൂജ. ഞാൻ നിങ്ങൾക്കും വീണ്ടും welcome ചെയ്യും എൻ്റെ വ്ളോഗിലേക്ക്. സോ ഇന്നേ ആക്ച്വലി രാവിലേക്ക് നമ്മുടെ ഇവിടെ കട്ല വന്നു. സോ നമ്മുടെ കട്ല ഫിഷ് മേടിച്ചു. കട്ല, റോഹു അതൊക്കെ ഞാൻ എനിക്കിഷ്ടമാണ് അത് ഉണ്ടാവും. സോ ഞാൻ ഇന്നിനാ നമുക്ക് അത് കട്ല വന്നു. സോ ഞാൻ നമ്മുടെ കുറച്ച് മേടിച്ചു അമ്മ. സോ ഇപ്പോൾ നമുക്കന്നെ അത് ഉണ്ടാക്കാം. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു നമുക്ക് എനിക്ക് കുറച്ച് പോകാൻ തിരക്കുണ്ട്, എനിക്ക് കുറച്ച് പുറത്ത് പോകാനുണ്ട് ഇപ്പോൾ. സോ ഞാൻ ഞാൻ റെക്കോർഡ് ചെയ്യാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ ഞാൻ പക്ഷേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ഉണ്ടാക്കാം. സോ അത് ഞാൻ ഇന്നെ ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യും. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇത് കട്ട്ലാനാ. ഞാൻ ആക്ച്വലി ഇത് നൈസായിട്ട് കുറച്ച് വാഷ് ചെയ്തിട്ട് പിന്നെ മസാല തേച്ചിട്ട് വെച്ചു. പിന്നെ കുറച്ച് എന്താ എന്താ വേണം അതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ട് എടുത്തു. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് എത്രയും മൂഡ് ഉണ്ടായിരുന്നില്ല റെക്കോർഡ് ചെയ്യാം. പക്ഷെ ഞാൻ വിചാരിച്ചു നമുക്ക് റെക്കോർഡ് ചെയ്യാം, നിങ്ങൾക്കൂടി ഷെയർ ചെയ്യും. ഞാൻ നമ്മുടെ വീട്ടിൽ North Indian style catla fish gravy നമ്മുടെ എങ്ങനെ ഉണ്ടാക്കുന്നത്. സോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ. നമ്മുടെ സജ്ജിലേക്ക് നോക്കൂ ഫ്രണ്ട്സ്. സജ്ജിൽ ഹാപ്പി ഹോളി. ഇന്ന് ഹോളി ഉണ്ട്. സോ എല്ലാവർക്കും ഹാപ്പി ഹോളി.
സോ ഇത് നമ്മൾ കുറച്ച് ഹോളി കളിക്കുണ്ടായിരുന്നു, അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇത്. കുറച്ച് ഒരു ഷോർട്ട് എടുത്തിട്ടുണ്ട് ഞാൻ.
സോ നമുക്ക് fish curry ഉണ്ടാക്കാം. സോ ഫ്രണ്ട്സ്, ഇവിടെ നോക്കൂ, ഇത് ഞാൻ ഇത് ഒരു കിലോ ഒരു കിലോ കട്ല ആണ്. സോ ഇത് നമ്മുടെ തന്നെ അങ്ങനെ ഞാൻ കുറച്ച് ഇതിനേക്കിന മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് വിനേഗർ എടുത്തിന് ഇത് നൈസായിട്ട് അങ്ങനെ കുറച്ച് ഇതിനെ മാരിനേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ മീൻ. പിന്നെ ഇവിടെ ഇവിടെ ഇത് കുറച്ച് നമുക്ക് ഫ്രൈ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ഇതിനേക്കിന കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് കൂടിയിട്ട്, പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പ് അത് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം, അങ്ങനെ വെറുതെ ചോറ് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അത് അടിച്ചിട്ട് വെക്കാം. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് ഇത് ഇത് പറഞ്ഞില്ലേ, ഇത് സാധായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് ഞാൻ. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പ്. ഇത് നമുക്ക് ഗ്രേവിക്ക്, ഫിഷ് കറിക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് വേണം ഇത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എല്ലാം നന്നാക്കിയിട്ട് വെച്ചു. സോ ഇവിടെ ഞാൻ ഒരു വലിയ സബോള എടുത്തിട്ടുണ്ട്. സോ ഞാൻ അങ്ങനെ കുറച്ച് കഷ്ണം കഷ്ണം കട്ട് ചെയ്തു. പിന്നെ ഇവിടെ കുറച്ച് രണ്ട് തക്കാളി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. മല്ലിയില ഓപ്ഷണൽ ഉണ്ട്, നിങ്ങൾക്ക് ചിലപ്പോൾ ഉണ്ടെങ്കിൽ എടുക്കണം കുറച്ച്. പിന്നെ കുറച്ച് നമുക്ക് കറിവേപ്പില വേണം. ഇത് ഞാൻ ഇപ്പോൾ തന്നെ പൊട്ടിച്ചിട്ട് വന്നു. പിന്നെ നമുക്ക് വേണം കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി. പിന്നെ ഇവിടെ ഞാൻ ഇന്ന് ശൂന്യമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ പച്ചമുളക് എടുക്കുമ്പോൾ മതി. പിന്നെ നമുക്ക് തന്നെ കുറച്ച് മീൻ കറിക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇവിടെ കുറച്ച് വെളുത്തുള്ളി നമുക്ക് കൂടുതൽ വേണം. സോ അതിന് ഞാൻ കുറച്ച് കൂടിയിട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ മസാലയ്ക്ക് പേസ്റ്റ് നമുക്ക് പിന്നെ ഉണ്ടാക്കാം. എന്താ എന്താ വേണ്ടത് ഷെയർ ചെയ്യും ഞാൻ. ഫസ്റ്റ് നമുക്ക് ഫിഷ് കറിക്ക് വേണ്ടിയിട്ടാണ് മീൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. സോ ഫ്രണ്ട്സ് നോക്കൂ, ഇവിടെ ഞാൻ കുറച്ച് എണ്ണ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് ഫിഷ് നമുക്ക് ഗ്രേവിക്ക് കറിക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. സോ ഇതിലേക്ക് നമുക്ക് ഇത് എല്ലാം ഇടണം മീൻ. എത്രയാണ്? പിന്നെ ഫ്ലെയിം ഞാൻ നമുക്ക് കുറച്ച് ഹൈ ടു മീഡിയം അങ്ങനെ ചെയ്തിട്ട് ഫ്രൈ ചെയ്യണം. ചിലപ്പോൾ നിങ്ങളുടെ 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 എണ്ണ ചിലപ്പോൾ ചൂടുണ്ടെങ്കിൽ അത് സ്റ്റിക്ക് ആവും നമ്മുടെ മീൻ, അത് വേണ്ടിയിട്ടാ. കുറച്ച് അടിച്ചിട്ട് വെക്കാം. ഇത് നമ്മുടെ ഫിഷ് ഫ്രൈ ഇത് വേണ്ടിയിട്ടാണ് നമുക്ക് കൂടുതൽ ഫ്രൈ ചെയ്യാൻ ആവശ്യമില്ല. ജസ്റ്റ് നമുക്ക് കുറച്ച് ഇങ്ങനെ കുറച്ച് അത് ഫ്രൈ കിട്ടുമ്പോൾ മതി. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഫിഷ് ഫ്രൈ കഴിക്കുമ്പോൾ സമയം നമ്മുടെ നല്ലതായിട്ട് അത് ഫ്രൈ ചെയ്യുന്ന അതേപോലെ നമുക്ക് ചെയ്യാൻ ആവശ്യമില്ല. ജസ്റ്റ് കുറച്ച് ഫ്രൈ ആവണം.
നമുക്ക് നോക്കാം ഒരു പ്രാവശ്യം. വേഗം ഫ്രൈ ആവും. പിന്നെ ഇത് ഫ്രൈ ആവുമ്പോൾ അങ്ങനെ വിട്ട് പോവും. പിന്നെ നിങ്ങൾ നിങ്ങളുടെ നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ അങ്ങനത്തെ കുറച്ച് ഡീപ്പായിട്ട് ചട്ടി എടുത്തിട്ടുണ്ട്. കാരണം ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ ഇത് ബ്രേക്ക് ആവില്ല. ചിലപ്പോൾ നിങ്ങളുടെ അങ്ങനെ കുറച്ച് എണ്ണ വെച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്യുമ്പോൾ അത് സ്റ്റിക്ക് ആവും. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കുറച്ച് കുണ്ടു ചട്ടി ഉണ്ടെന്നാ എടുക്കുമ്പോൾ നല്ലതാ. കുറച്ച് ഫ്രൈ ചെയ്യാൻ മതി. സോ ഇത് ഫ്രൈ ആയിട്ടുണ്ട്, പക്ഷെ കുറച്ച് ഞാൻ മറിച്ചെടുത്തു. പിന്നെ അത് മറ്റേ സൈഡ് അതിനെ മറിച്ചെടുത്ത് കുറച്ച് രണ്ട് പ്രാവശ്യം നമുക്ക് ഫ്രൈ ചെയ്യണം. സോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഫിഷിന് കറിക്ക് വേണ്ടിയിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് എണ്ണത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ഇതിൽ പിന്നെ വെക്കാം ഫിഷ്. അടച്ചിട്ട് വെക്കാം കുറച്ച് രണ്ട് മിനിറ്റ്. ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഇത് എത്ര ഫ്രൈ ആയിട്ടുണ്ട്. ഇത്തിരി ഫ്രൈ മതി നമുക്ക്. നോക്കൂ, നൈസായി മീൻസ് കൂടുതൽ ഞാൻ ഫ്രൈ ചെയ്തിട്ടില്ല, കുറച്ച് ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഞാൻ ചെയ്യണം ഫ്രൈ. നോക്കൂ, പിന്നെ ഇത് നമുക്കൊന്ന് കുറച്ച് മറിച്ചിടാം. ഇത് ഫ്രൈ ആവുമ്പോൾ അടിയിലെ ഒരു സൈഡിലേക്ക്, സോ അത് വിട്ടു പോവും ചട്ടിലേക്ക്. പിന്നെ ഞാൻ അങ്ങനെ കുറച്ച് ഡീപ്പായിട്ട് ചട്ടി എടുത്തിട്ടുണ്ടെന്നാ അത് വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് ഈസിയാണ് അത്. സോ ഒരു സൈഡ് ഫ്രൈ ആയിട്ട് കുറച്ച് രണ്ടാമത്തെ സൈഡ് നമുക്ക് കുറച്ച് ഫ്രൈ ചെയ്യാം. സോ ഇത് കൂടി ഫ്രൈ ആയിട്ട് നമ്മുടെ ഇത് ട്രിപ്പ്.
ഇത് ലാസ്റ്റാണ്, ഫുള്ളായി ഇപ്പോൾ ഫ്രൈ ഫുള്ള് വെച്ചു ഞാനിതിൽ. സോ ഫ്രണ്ട്സ്, ഇത് എൻ്റെ ലാസ്റ്റ് ട്രിപ്പ് കൂടി ഫ്രൈ ആയി. നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഇപ്പോൾ ഇത് സെയിം എണ്ണത്തിക്ക് ഞാൻ നമ്മുടെ ഫ്രൈ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഇതിലേക്ക് വെക്കാം ഫസ്റ്റ്, അല്ലെങ്കിൽ എൻ്റെ എണ്ണ ചൂട് അതിൻ്റെ നല്ലതാ. സോ ഇത് മീനാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാല പിന്നെ കുറച്ച് കുരുമുളക് ഇത് കൂടി മഞ്ഞൾപ്പൊടി പിന്നെ മുളക് പൊടി കൂടി കുറച്ച് മാരിനേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പ് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കൂടി നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം ഇപ്പോൾ തന്നെ. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ മീൻ കറിക്ക് കുറച്ച് പുളി വേണമാണ്. സോ ഞാൻ ഇത് വേണ്ടിയിട്ട് കുറച്ച് പുളി എടുത്തിട്ടുണ്ട്, കുറച്ചിനെ എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ കുറച്ച് വെള്ളത്തിലേക്ക് വെക്കാം. സോ അത് നേരെ അത് നമ്മുടെ കറി ആവുമ്പോൾ നേരെ ഇതാവും. പിന്നെ ഞാൻ നമ്മുടെ ഇവിടെ ഇത് റോഹു പിന്നെ കട്ല ഫിഷ് കറിക്ക് നമ്മുടെ ഇതാ മാങ്ങ ഉണ്ടേന, അങ്ങനത്തെ പുളി പോലെ നമ്മൾ ഉണ്ടാക്കിയിട്ട് വെച്ചും. അത് കുറച്ച് ഉപ്പ് എടുത്ത് അങ്ങനെ ഡ്രൈ ചെയ്തിട്ട് ചെയ്തിട്ട് നമ്മുടെ പുളി ഉണ്ടാക്കുന്നില്ല അതിന്. സോ അതേ നമ്മുടെ ഫിഷ് കറിയിലേക്ക് ഇടും. പക്ഷേ ഇപ്പോൾ എൻ്റെ ഇല്ല മാങ്ങ. സോ അത് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പൊടി പുളി എടുത്തു, കുറച്ച് പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ അത് കുറച്ച് വെള്ളത്തിലേക്ക് വെച്ചിട്ടുണ്ട് ഞാൻ. സോ അത് കുറച്ച് സോക്കാവും നമ്മൾ ഗ്രേവി അഭി ഇപ്പോൾ നമുക്ക് ഉണ്ടാക്കാനുണ്ട്, അത് നേരെ ഇതാവും. അത് നമ്മുടെ ഉപ്പിലിട്ടിതല്ല, ഇതാ നമ്മുടെ പുളി അങ്ങനെ ഒനുക്കും ഉപ്പ് എടുത്ത് ऐसे बनाते ना, ഉപ്പ് എടുത്ത് അത് നമ്മുടെ ഒനുക്കും, അതേപോലെ നമ്മുടെ മാങ്ങ ഒനുക്കും. കുറച്ച് ഉപ്പ് എടുത്ത് പിന്നെ എന്താ എന്താ ഇടുന്നത് അത് എനിക്ക് ശരിക്കായിട്ട് അറിയില്ല. സോ അത് എൻ്റെ ഇല്ല. സോ അത് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പുളി എടുത്തു. അല്ലെങ്കിൽ മാങ്ങ മാങ്ങ ഉണ്ടെങ്കിൽ ഞാൻ മാങ്ങ ഇടും.
പച്ചമാങ്ങ ഉണ്ടെങ്കിൽ പച്ചമാങ്ങ ഇടാം.
പച്ചമാങ്ങ, ആ പച്ചമാങ്ങ
പച്ചമാങ്ങ ഉണ്ടെങ്കിൽ പച്ചമാങ്ങ ഇടാം.
ആ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമാങ്ങ ഇടാം കുറച്ച്. പക്ഷെ ഞാനത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല പച്ചമാങ്ങനെ എങ്ങനെയാവും, കുഴപ്പമില്ലാവും. ആ മീൻസ് കുറച്ച് പുളി കിട്ടാൻ വേണ്ടിയിട്ടാ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പച്ചമാങ്ങ ഇടാം, അല്ലെങ്കിൽ പുളി ഇടാം, അല്ലെങ്കിൽ കൊടംപുളി, കൊടംപുളിന കൊടംപുളി അത് നിങ്ങളുടെ ഇഷ്ടമാണ്.
സീസൺ അല്ലേ?
നിങ്ങൾക്ക് എന്താ വേണം പുളിക്ക് വേണ്ടിയിട്ടാ. നമുക്ക് നോക്കാം ഫ്രൈ ആയി. സോ ഇത് നമ്മുടെ ഫിഷ് ഫ്രൈ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് നമുക്ക് മറിച്ചിടാം.
ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് ഞാൻ നൈസായിട്ട് കുറച്ച് ബ്രൗൺ ചെയ്തിട്ട് ഫ്രൈ ചെയ്യും. ഇത് നമുക്ക് കഴിക്കാനുണ്ട് വെറുതെ അങ്ങനെ ചോറ് കൂടെ അങ്ങനെ വെറുതെ സൈഡ് സൈഡ് ഡിഷായിട്ട്. സോ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്, ബ്രൗൺ കളറായി. വേറെ സൈഡിലേക്ക് നമുക്ക് കുറച്ച് ബ്രൗൺ കളർ ആവണം. സോ ഇത് ഫ്രൈ ആയിട്ടുണ്ട്, ഫിഷ് ഫ്രൈ കുറച്ച് നൈസ് കളർ വന്നു. രണ്ടാമത്തെ സൈഡ് കൂടി നമുക്കന്നെ ഇത് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ നിങ്ങൾക്ക് ഫിഷ് ഫ്രൈ എത്ര ഫ്രൈ വേണം, നമുക്ക് ഇത്ര മതി. സോ എത്രയും നമുക്ക് എടുക്കാം. ഇത് ഗ്യാസ് ഓഫ് ആക്കാം. ഇത് നോക്കൂ, നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ട് കുറച്ച് ചാട്ട് മസാല കൂടി നമുക്ക് ഇടാം. ഇതിൽ കുറച്ച് ചാട്ട് മസാല നമുക്ക് ഇടാം. എനിക്ക് കുറച്ച് പുളി അങ്ങനെ മുകളിൽ ഇഷ്ടമാണ് ഫിഷിലേക്ക്, ഫിഷ് ഫിഷിലേക്ക്.
മീൻ്റെ മണം വന്നിട്ടാ
ആ പിന്നെ നമ്മുടെ കുഞ്ഞി വന്നു, മീനിന്റെ മണം വന്നിട്ട് ആ കുഞ്ഞിക്കടി ആവുമ്പോ തരും ഞാൻ. സോ ഇതിൽ ഇത് നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ നല്ല ടേസ്റ്റി ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
അങ്ങോട്ട് കൊണ്ടുപോകും.
ഇതുപോലെ നിങ്ങളുടെ ട്രൈ ചെയ്യൂ.
ബാറ്ററി കഴിഞ്ഞു.
സോ ഫ്രണ്ട്സ്, ഞാൻ ആ ഫിഷ് കറിക്ക് ഇപ്പോൾ വേറെ എണ്ണ എടുത്ത് എടുക്കുന്നില്ല. ഇത് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ടെന്നാ ഇതിന്റെ എണ്ണ നമുക്ക് യൂസ് ചെയ്യണം. സോ അത് കുറച്ച് ഞാൻ നമ്മുടെ fish curry ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് വെച്ചു.
അപ്പോൾ ഇത് നമുക്ക് ഗ്യാസിലേക്ക് വെക്കാം. ഗ്യാസ് കത്തിക്കാം. സോ ഇത് എണ്ണ ചൂടനെ ഉണ്ട് നമ്മൾ. ഇത് ഞാൻ ഒരു കറുവപ്പട്ടയുടെ ഇല ആനന അത് കുറച്ച് ഇടും ഇതില്. പിന്നെ ഇത് സബോള നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് ഇതിൽ എണ്ണത്തേക്ക് ഇടണം. പിന്നെ കുറച്ച് കറിവേപ്പില നമുക്ക് ഇടാം. പിന്നെ കുറച്ച് നമുക്ക് കായം പൊടി ഇടണം. കായം പൊടി അത് കുറച്ച് ഒരു രണ്ട് പിഞ്ച് നമുക്ക് ഇതിൽ ഇടണം. പിന്നെ ഇപ്പോൾ ഇത് സബോള ഉണ്ടെന്ന് അത് കുറച്ച് നമുക്കൊന്ന് കുറച്ച് സ്ലൈറ്റ് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ ആയാൽ മതി. അത് നേരെ നമുക്ക് കുറച്ച് മസാല പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. ഇത് ഫ്രൈ ആവും നേരെ. പിന്നെ നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് മുളക്, പിന്നെ കുറച്ച് ഇഞ്ചി വേണം. അതൊക്കെ ഞാൻ ഇതിൽ മിക്സി ജാറിലേക്ക് ഇടാം. പിന്നെ കുറച്ച് നമുക്ക് ജീരകം വേണം, കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ കുറച്ച് ഇത് കറുവപ്പട്ടയുടെ ഇലയാണ്, അല്ലേ കറുവപ്പട്ട, കറുവപ്പട്ടയുടെ ഒരു കഷ്ണം കുറച്ച് എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ കുറച്ച് കരിയാമ്പു. ഇത് നമുക്ക് മിക്സി ജാറിൽ ഇടണം. പിന്നെ കുറച്ച് വെള്ളം എടുത്തിന് സ്മൂത്ത് പേസ്റ്റ് ആക്കിയിട്ട് റെഡിയാക്കണം നമുക്ക്. മതിയോ?
സോ നോക്കൂ ഫ്രണ്ട്സ്, ഇത് പേസ്റ്റ് ആയിട്ടുണ്ട്. നോക്കൂ, നൈസ് പേസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിപ്പോൾ സബോളയിലേക്ക് ഇടാം. സോ ഫ്രണ്ട്സ് നോക്കൂ, ഇവിടെ നമ്മുടെ സബോളാണ് കുറച്ച് ഫ്രൈ ആയി. എത്ര ഫ്രൈ ആയി മതി നോക്കൂ, സ്ലൈറ്റ് കുറച്ച് ഫ്രൈ ആവണം. പിന്നെ ഇപ്പോൾ ഇത് നമ്മുടെ ഇഞ്ചി പിന്നെ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇതിലിടണം. കുറച്ച് മിക്സി ജാറിലേക്ക് വെള്ളം ഇടാം. കുറച്ച് കുറച്ച് വെള്ളം ഇടാം. പിന്നെ കുറച്ച് അങ്ങനെ അങ്ങനെ ചെയ്തിട്ടിന് അത് കുറച്ച് മസാല നമ്മുടെ സ്റ്റിക്കായി ഉണ്ടാവുന്ന നമ്മുടെ മിക്സി ജാറിലേക്ക്. അത് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അങ്ങനെ ഇടുന്നു. കുറച്ച് രണ്ട് മിനിറ്റിന് നമുക്ക് കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടിന് കുറച്ച് ഇതിപ്പോ മസാല, ഇത് നമ്മുടെ ഇഞ്ചി പിന്നെ പച്ച വെളുത്തുള്ളി വെളുത്തുള്ളിയുടെ പച്ച ടേസ്റ്റ് പോകാൻ വേണ്ടിയിട്ട് ഫ്രൈ ചെയ്യണം. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇത് കുറച്ച് ഞാനിപ്പോ നമ്മുടെ മസാല പേസ്റ്റിന് കുറച്ച് ഞാൻ ഫ്രൈ ചെയ്തു. കുറച്ച് രണ്ട് മൂന്ന് മിനിറ്റ് നൈസായിട്ട് കുറച്ച് നോക്കൂ. പിന്നെ എണ്ണ കൂടി സെപ്പറേറ്റ് ആയിട്ട് പച്ച മണം പോയി. ഇതിലേക്ക് ഇപ്പോൾ നമുക്ക് തക്കാളി ഇടണം. ഞാൻ കുറച്ച് രണ്ട് മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ഇതിൽ ഇടണം. പിന്നെ കുറച്ച് മസാല എടുത്തിട്ടുണ്ട് ഞാനിവിടെ. കുറച്ച് മഞ്ഞൾപ്പൊടി വേണം നമുക്ക്, ഒരു ടീസ്പൂൺ ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്. വൺ ആൻഡ് ഹാഫ് ടീസ്പൂൺ കുറച്ച് ഗരം മസാല ഉണ്ട്. ഇത് ചിക്കൻ മസാല ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാല് ടീസ്പൂൺ മല്ലിപ്പൊടി ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇടണം ഫുൾ. പിന്നെ നിങ്ങളുടെ കുറച്ച് ടേസ്റ്റ് നോ ടേസ്റ്റിന് കുറച്ച് കല്ലുപ്പ് ഇടണം. ഞാൻ കുറച്ച് മീൻ ഫ്രൈ ചെയ്യാൻ സമയം കുറച്ച് മീനിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. സോ അത് നോക്കിയിട്ട് നിങ്ങൾ കുറച്ച് ഇടണം. പിന്നെ കുറച്ച് നമുക്ക് അലക്കി കൊടുക്കാം നൈസായിട്ട് മതി. ഇപ്പോൾ ഫ്ലെയിം നമുക്ക് സ്ലോയിൽ വെച്ചിട്ടിന് ഇത് കുറച്ചിന ഇത് കുറച്ച് നമുക്ക് ഇപ്പോൾ അടിച്ചിട്ട് വെക്കാം. പിന്നെ നമ്മുടെ മസാല കുക്ക് ചെയ്യണം. നമുക്ക് കുറച്ച് പതിനഞ്ച് പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്ക് മസാല കുക്ക് ചെയ്യണം. അത് നമ്മുടെ തക്കാളി ഉണ്ടെങ്കിൽ അതിനേക്ക് കുറച്ച് കുക്കാവും നൈസായിട്ട്. പിന്നെ കുറച്ച് എണ്ണയൊക്കെ വിട്ടു പോവും. അങ്ങനത്തെ കുറച്ച് നമുക്ക് പതിനഞ്ച് മിനിറ്റ് ആവും ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യണം. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ അത്ര ടേസ്റ്റ് ആവുന്നില്ല. സോ സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുറച്ച് ഇപ്പോൾ മസാല കുക്ക് ചെയ്യണം നമുക്ക്. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് വെള്ളം വെച്ചു സൈഡിലേക്ക്. സോ നമുക്കെന്നാ ചൂട് വെള്ളം വേണം നമ്മുടെ കറിക്ക് വേണ്ടിയിട്ടാ. സോ ഞാൻ കുറച്ച് വെച്ചു. സോ അത് കുറച്ച് കുക്കാവും നേരെയാണ് ഇത് കൂടി നമ്മുടെ ചൂടാവും വെള്ളം. പിന്നെ പിന്നെ ഇവിടെ നമ്മുടെ മൂന്ന് പൂച്ച കുട്ടീസ്, കുഞ്ഞി കുട്ടീസ്, ഡൂഡ് എല്ലാവരും ഇവിടെ ഇരിക്കാനും കുറച്ച് വെയിറ്റിംഗ് ചെയ്യാൻ അവര് fish curry ക്ക് വേണ്ടിട്ടാ. എന്താ കുഞ്ഞി? <laughs>
സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ കുറച്ച് രണ്ട് മിനിറ്റായി. സോ ഞാൻ കുറച്ച് ഇത് തുറക്ക് നോക്കി. പിന്നെ നമുക്കന്നെ കുറച്ച് അങ്ങനെ അലക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും, മീൻസ് അടിയിൽ പിടിക്കും. അത് വേണ്ടിയിട്ട് നമുക്കന്നെ കുറച്ച് അലക്കി കൊടുക്കണം. പിന്നെ കുറച്ച് അങ്ങനെ അങ്ങനെ സ്മാഷ് ചെയ്യണം. കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കണം നമുക്ക്. അങ്ങനെ സ്മാഷ് ചെയ്തിട്ട് പിന്നെ അങ്ങനെ നമുക്ക് സ്പ്രെഡ് ചെയ്തിട്ട് വെക്കണം, അടിച്ചിട്ട് വെക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പതിനഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യണം. ഇവിടെ പിന്നെ എൻ്റെ വെള്ളം ബോയിലായി. സോ ഞാൻ ഗ്യാസ് ഓഫാക്കി. സോ ഫ്രണ്ട്സ്, പതിനഞ്ച് മിനിറ്റ് ഞാൻ കുറച്ച് മസാലക്ക് നൈസായിട്ട് കുക്ക് ചെയ്തു. നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട് നമ്മുടെ മസാല കാണുന്നുണ്ട്. നോക്കൂ. പിന്നെ ഇതിനെ അങ്ങനെ ചട്ടിക്കും വിട്ടു പോയി. ഞാൻ പറഞ്ഞില്ലേ അത് കുക്കാവുമ്പോൾ ഓയിൽ സെപ്പറേറ്റ് ആവും, പിന്നെ കുറച്ച് നല്ല മണം വരും നമുക്ക്. സോ അതൊരു സൈനാണ് നമ്മുടെ മസാല കുക്കായിൻ്റെ. ഇത് നൈസായിട്ട് കുക്കായിട്ട് കുറച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും മസാല ഫ്രൈ ആവാൻ വേണ്ടിയിട്ടാ. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂട് വെള്ളം ഇടാം. ഫസ്റ്റ് ഇവിടെ നമ്മുടെ ചൂട് വെള്ളം ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എത്ര കറി വേണം അതിന് നിങ്ങളുടെ കുറച്ച് ഇത് ഇടണം, ചൂട് വെള്ളം. ചൂട് വെള്ളം തന്നെ ഇടണം. നിങ്ങളുടെ സാധാ വെള്ളം ഇടുമ്പോൾ നമ്മുടെ കറി എത്രയും ശരിയാവുന്നില്ല, അത് വേണ്ടിട്ടാ. എത്ര ഇടാം, എത്ര മതി. പിന്നെ നോക്കാം, ഞാൻ കുറച്ച് ഇളക്കി കൊടുത്ത്. പിന്നെ ഇത് നമ്മുടെ പുളി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് വെള്ളം തിക്കി ഇത് കൂടി ഇതിലേക്ക് ഇടണം. പുളി വെള്ളം കൂടി നമുക്ക് ഇതിൽ ഇടണം. കുറച്ച് നമുക്ക് പുളിക്ക് നൈസായിട്ട് കുറച്ച് അങ്ങനെ അങ്ങനെ ചെയ്യണം. ഞാൻ ഫസ്റ്റ് ചൂട് വെള്ളം എടുത്തു, അതിന് ശേഷം ഞാനിത് പുളി വെള്ളം എടുത്തു. സോ അത് അത് വെള്ളം ചൂടാവുന്ന, സോ അത് മസാലയ്ക്ക് മിക്സ് ആവും. കുറച്ച് ഇളക്കി കൊടുക്കണം നമുക്ക് നൈസായിട്ട്. കുറച്ചുകൂടി വേണം, കുറച്ചുകൂടി എനിക്ക് കറി വേണം. സോ ഞാൻ കുറച്ചുകൂടി വെള്ളം ഇടാം, ചൂട് വെള്ളം തന്നെ ഇടാം നമുക്ക്. മതി, ഇത്ര മതിയാവും നമുക്ക്. ഇപ്പോൾ ഇതിനെ കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഞാൻ കുറച്ച് ഇത് നമ്മുടെ ഇപ്പോൾ വെള്ളം എടുത്തിട്ട് കുറച്ച് അഞ്ച് മിനിറ്റ് നമുക്ക് കുറച്ച് ബോയിൽ ചെയ്യണം കറി. സോ നോക്കൂ ഫ്രണ്ട്സ്, കുറച്ച് ഇതിനേക്ക് ബോയിൽ വന്നു, തളിച്ചു കുറച്ച് നമ്മുടെ കറി. കുറച്ച് അഞ്ച് മിനിറ്റ് നമുക്ക് കുറച്ചിന ബോയിൽ ചെയ്യണം. സോ എല്ലാ മസാല നമ്മുടെ കറിക്ക് പിടിക്കും, അത് വേണ്ടിയിട്ടാ. കുറച്ച് അടിച്ചിട്ട് വെക്കാം.
സോ ഇപ്പോൾ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ കറി നൈസായിട്ട് ബോയിൽ ആയി. ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് ഇതിൽ ഇടണം. നോക്കൂ, നൈസായിട്ട് ബോയിൽ വന്നു, നമ്മുടെ കറി സെറ്റാണ്. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മുടെ കട്ല ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് ഇതിൽ ഇടണം. അങ്ങനെ ജസ്റ്റ് നമുക്ക് സ്പ്രെഡ് ചെയ്തിട്ട് എല്ലാ സൈഡ് അങ്ങനെ കുറച്ച് വെക്കാം. നല്ല മണം വരുന്നുണ്ട്, എനിക്കിപ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നേ. നമുക്ക് ഫുൾ ഫിഷ് ഇതിലേക്ക് ഇടാം അങ്ങനെ. സോ ഇത് ലാസ്റ്റ് കഷ്ണമായിട്ടുണ്ടായിരുന്നു, ഞാൻ ഫുള്ള് വെച്ചു. കുറച്ച് നമുക്ക് അങ്ങനെ ചാറു എല്ലാ ഫിഷിലേക്കും വെക്കാം. പിന്നെ കുറച്ച് അങ്ങനെ സെറ്റ് ആക്കാം ഫിഷ്ക്ക് നമ്മുടെ കറിയിലേക്ക്. പിന്നെ ഈ ഇപ്പോൾ നമ്മൾ ഫിഷ് ഉണ്ട്, അത് കുറച്ച് രണ്ട് മിനിറ്റ് അങ്ങനെ നമുക്ക് വെക്കാം. കൂടുതൽ സമയം നമുക്ക് വെക്കാൻ ആവശ്യമില്ല. നമ്മുടെ ഫിഷ് കുക്ക് ആയിട്ടുണ്ട് ഓൾറെഡി, നമ്മൾ ഫ്രൈ നമ്മുടെ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യ സമയം. സോ ഇപ്പോൾ ജസ്റ്റ് കുറച്ച് രണ്ട് മിനിറ്റ് നമുക്ക് വെക്കാം. പിന്നെ തുറക്കാൻ നോക്കാം നമുക്ക്. സോ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് ഫ്രണ്ട്സ്, നോക്കൂ കുറച്ചേക്ക് പിന്നെ കുറച്ച് ബോയിൽ വന്നു. നമുക്കത് ഈ സമയം കുറച്ച് ഉപ്പ് ടേസ്റ്റ് ചെയ്യണം. നമ്മുടെ കറിയിലേക്ക് ഉപ്പ് ശരിയാണോ ഇല്ല അതൊക്കെ നമുക്ക് കുറച്ച് നോക്കണം. സോ കുറച്ച് ഞാനിവിടെ ടേസ്റ്റ് ചെയ്യാം. ഉം ശരിയാണ്. സോ ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഈ പൊടി ഉപ്പ് ഈ സമയത്ത് ഇടണം. സോ നോ പിന്നെ നമുക്ക് ലാസ്റ്റിലേക്ക് കുറച്ച് മല്ലിയിലാണ് ഗാർണിഷ് ചെയ്യണം. മല്ലിയില ഓപ്ഷണൽ ഉണ്ട്, നിങ്ങൾക്ക് ചിലപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇടണം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞില്ലേ ഓപ്ഷണൽ ആണ്. പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പില കറിവേപ്പില ഇടാം കുറച്ച്, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. സോ നോക്കൂ ഗൈസ്, നമ്മുടെ tasty catla fish curry ready ആയിട്ടുണ്ട് എൻ്റെ സ്റ്റൈൽ. ഇതുപോലെ നിങ്ങളുടെ ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടാവും. സോ നമ്മുടെ fish curry റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ടേബിളിലേക്ക് വെക്കാം. നല്ല നോക്കൂ, നോക്കാം നമുക്ക് തുറക്ക. നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി നമ്മുടെ fish curry. ഇതുപോലെ നിങ്ങളുടെ ട്രൈ ചെയ്യൂ, നല്ല ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും വീട്ടിലെ ഇവിടെ. സോ നിങ്ങൾക്ക് ഇഷ്ടം ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ. പിന്നെ എങ്ങനെയായിട്ട് എനിക്ക് കമന്റ് ചെയ്തിട്ട് പറയൂ. സോ കുറച്ച് നമുക്ക് ഒരു ഫിഷ് അങ്ങനെ സെർവ് ചെയ്യാം. കുറച്ച് ചാട് ചാറു എടുക്കാം.
ഇത് ഇപ്പോൾ fish curry നിങ്ങൾക്ക് വേണമെങ്കിൽ ചപ്പാത്തി, ചോറ്, ദോശ എല്ലാം കൂടി നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ ഞാൻ കുറച്ച് നൂലപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രാവിലെ. സോ അത് കൂടെ കുറച്ച് കഴിക്കാം, അത് കൂടെ കൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുല്ലി കുല്ലി കൂടി കുറച്ച് കഴിക്കാം, കുല്ലി കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ fish curry. നോക്കൂ, ഇതാണ് എൻ്റെ സ്റ്റൈൽ fish curry. ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ കുറച്ച് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കട്ല ഫിഷ്, അതൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് fish curry. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഡിന്നർ.
സോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഞാൻ പെട്ടെന്ന് കുറച്ച് fish curry ഉണ്ടാക്കി. നല്ല ടേസ്റ്റ് ആയിട്ട് നമ്മുടെ ഇത് fish curry. എനിക്കിനാ അത് കട്ല പിന്നെ റോഹു അത് ഫിഷ് ഉണ്ടെന്നാ അത് എനിക്ക് കുറച്ച് ഇഷ്ടമാണ്. കുറച്ച് ചോറ് കൂടി ഞാൻ കഴിക്കാം, പിന്നെ കുറച്ച് ചപ്പാത്തി കൂടി കഴിക്കാം. സോ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് അത് ഞാൻ നിങ്ങൾ കൂടെ ഷെയർ ചെയ്തു. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഒരു ഒരു പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഇഷ്ടമാവും. ഇവിടെ ആക്ച്വലി ഇവിടെ നമ്മുടെ കേരള സ്റ്റൈൽ മീൻ കറി നമ്മൾ വേറെ രീതിയിൽ ഉണ്ടാക്കും കുറച്ച് നാളികേരം എടുത്ത്. സോ അതിൻ അത് ഞാൻ നിങ്ങളുടെ കൂടി അത് കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്, എങ്ങനെ നമുക്ക് ചാല മീൻ കറി ഉണ്ടാക്കാം നമ്മുടെ കേരള സ്റ്റൈൽ. ഇവിടെ നമ്മുടെ മീൻസ് എൻ്റെ വീട്ടിലേക്ക് എങ്ങനെ അമ്മ ഉണ്ടാക്കണേ അത് റെസിപ്പി ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാനിത് fish curry ഉണ്ടാക്കുന്നത് ഇത് എൻ്റെ മമ്മിയുടെ റെസിപ്പിയാണ്. മമ്മി അങ്ങനെ ഉണ്ടാക്കുമ്പോൾ സോ അങ്ങനെ ഞാൻ അത് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്തു. നല്ല ടേസ്റ്റാണ്, ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ. പിന്നെ എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് പറയൂ എങ്ങനെയായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ എനിക്ക് റോഹു പിന്നെ കട്ല ഇഷ്ടമാണ്. സോ അതന്നെ നമ്മുടെ മീൻ മേടിക്ക നമ്മുടെ മീൻ മേടിക്കുന്ന ചേട്ടനാണ്. അവൻ ചിലപ്പോൾ കട്ല വരുമ്പോൾ വിൽക്കും, കട്ല ആണ് കട്ല കട്ല. സോ നമ്മൾ അത് പോയിട്ട് മേടിക്കും. പിന്നെ ഇപ്പോൾ ഞാൻ മീൻ കറി ഉണ്ടാക്കണം. പിന്നെ ഇപ്പോൾ സജിൽക്ക് വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് മുട്ട ഉണ്ടാക്കണം. ആക്ച്വലി ഇന്നേ മീൻസ് കറിയാണ് വേറെ. ഞാൻ രാവിലെ കുറച്ച് നൂലപ്പം പിന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഉണ്ടെന്ന് അത് കറി ഉണ്ടാക്കണ്ടായിരുന്നു, നൂലപ്പം പൊടി കൂടി കഴിക്കാൻ വേണ്ടി. സോ അത് കുറച്ച് കൂടി മീൻസ് അത് കറി കറി ബാക്കിയുണ്ട്. സോ സജിൽക്ക് അത് മതിയാവും മതിയാവും. പിന്നെ സജിൽക്ക് കുറച്ച് ഞാൻ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് തരാം. സോ സജിലുടെ ആയി. അങ്ങനെയാണ്. എൻ്റെ ഹസ്ബൻഡ് കഴിക്കുന്നില്ല മീൻ. സോ അവർക്ക് വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് അങ്ങനെ നമുക്ക് ഇത്ര ഇഷ്ടാവുന്നില്ല, നമ്മുടെ നോൺ വെജ് കഴിക്കുന്നുണ്ട്, അവർ കഴിക്കുന്നില്ല. സോ നമ്മുടെ അങ്ങനെ കുറച്ച് സോ അത് വേണ്ടിയിട്ട് ഞാൻ അവർ മീൻസ് നമ്മുടെ അവർക്ക് മുട്ട ഉണ്ടാക്കിയിട്ട് കൊടുക്കും. സോ സജിൽ മുട്ട കഴിക്കും. പിന്നെ ഇന്ന് ഞാൻ കുറച്ച് തിരക്കിന് ഞാനത് ഉണ്ടാക്കി, കാരണം എനിക്കിങ്ങനെ കുറച്ച് പുറത്ത് പോകാനുണ്ട്. സജിൽ പെട്ടെന്ന് പോ പറഞ്ഞു നമുക്ക് കുറച്ച് പോയിട്ട് വരാം. സോ ഇന്ന് മുടക്കമാണ് സജിൽക്ക്. പിന്നെ ഹോലി കൂടിയാണ്, നമ്മൾ കുറച്ച് ഹോലി കളിച്ചു. ഞാൻ നിങ്ങൾക്ക് അത് വീഡിയോ ഷെയർ ചെയ്യാം. എത്ര ഇവിടെ മീൻസ് നമ്മുടെ ഇവിടെ എത്ര ഗംഭീരമായിട്ട് ആഘോഷം ഞാൻ കണ്ടിട്ടില്ല. മുംബൈയിലേക്ക് നമ്മുടെ പിറ്റേ ദിവസം ഹോളിയുടെ പിറ്റേ ദിവസം മീൻസ് തലേ ദിവസം നമ്മുടെ
ഹോലിക ദഹനാണ്. സോ അത് ഒരു ഹോലിക ദഹനാണ്, ഹോലിക കി ഹോലിക ദഹനാണ്. അത് അതിൻ്റെ സ്റ്റോറിയാണ്. പ്രഹ്ലാദ് അതൊക്കെ ഉണ്ട് ഫുൾ. അത് നരസിംഹ, അത് അത് ഫുൾ സ്റ്റോറിയാണ് ഒരു. അത് ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്യുന്നില്ല, കുറച്ച് എനിക്ക് എന്താ സംസാരിക്കാം ശരിക്കായിട്ട് വരില്ല, പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്താ ഇത്, എന്താ കഥ പറയുന്നത് നിങ്ങൾ വിചാരിക്കും. സോ ഇന്നലെ ഹലി ഹോലിക ദഹൻ ഉണ്ടായിരുന്നു, ഇന്ന് ഹോലിയാണ്. സോ എല്ലാവർക്കും ഹാപ്പി ഹോലി. ഹോലി നമ്മുടെ ഫെസ്റ്റിവലാണ്, കളേഴ്സ് ഡേ. നമ്മുടെ കുറച്ച് കളർ കളറിനെ കുറച്ച് നമ്മുടെ കളിക്കും, പിന്നെ കുറച്ച് കളറുടെ വെള്ളം ഉണ്ടാക്കും, അതിനെ കുറച്ച് കളിക്കും. സോ ഇതാണ് നമ്മുടെ ഹോലി ഫെസ്റ്റിവൽ. പിന്നെ ശരി, ഇപ്പോൾ ഞാൻ വീഡിയോ എൻഡ് ചെയ്യാം. ഞാൻ ഫേസ്റ്റ് അത് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു നമുക്ക് എനിക്ക് തിരക്കുണ്ടെന്ന്, സോ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് പോവാം. പക്ഷെ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഉണ്ടാക്കാം വീഡിയോ, നിങ്ങളുടെ കൂടി റെസിപ്പി ഷെയർ ചെയ്യാൻ വേണ്ടി, അത് വേണ്ടിയിട്ട് ഞാൻ റെക്കോർഡ് ചെയ്തു. സോ പിന്നെ ഇത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. ടാറ്റ, ബൈ ബൈ. പിന്നെ ഞാൻ അങ്ങനെ അങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യും. സോ അങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് ചാനലിക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. ശരി, ടാറ്റ, ബൈ ബൈ. ഇപ്പോൾ കുറച്ച് ഞാൻ റെഡിയാവും, പിന്നെ ഞാൻ പോവും. കുറച്ച് നോക്കൂ, ഇപ്പോൾ സൺസെറ്റ് ആയി തുടങ്ങി. കുറച്ച് വെയിലുണ്ടായിരുന്നു. സോ നമ്മൾ കുറച്ച് വിചാരിച്ചു കുറച്ച് വെയിൽ പോയിട്ട് നമുക്ക് പിന്നെ പോവാം വൈകുന്നേരംക്ക്. സോ ഇപ്പോൾ പോവാം നമുക്ക്. ശരി, ടാറ്റ, പിന്നെ കാണാം.